ബൈബിള് വിജയിച്ചവരുടെ മാത്രം ചരിത്രം പറയുന്ന പുസ്തകമല്ല ബൈബിള്. പരാജയപ്പെട്ടവരുടെ കാര്യവും ബൈബിളിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമതായി പരാജയപ്പെട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ ആദ്യത്തെ മനുഷ്യരായ ആദവും ഹവ്വായുമാണ്. ആദവും ഹവ്വായെയും ദൈവം മനോഹരമായ ഏദൻതോട്ടം സൃഷ്ടിച്ച് ഏദൻതോട്ടത്തിലാക്കി. ഒരു ഒരു നിബന്ധന മാത്രമേ ദൈവം അവരോട് പറഞ്ഞിട്ടുള്ളൂ. തോട്ടത്തിലെ എല്ലാ ഭക്ഷ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലത്തിന്റെ ഫലം മാത്രം ഭക്ഷിക്കരുത് എന്ന് ദൈവം അവരോട് പറയുകയുണ്ടായി. അപ്പോൾ പിശാച് വന്ന് ആദവും ഹവ്വായോടും പറഞ്ഞു, ആ നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആ ആദവും ഹവ്വായും ആ ഫലം ഭക്ഷിച്ച് ആ പഴം ഭക്ഷിച്ച് പറിച്ച് തിന്നുകയും ചെയ്തു. അങ്ങനെ.